Hello, welcome to Kaithappully channel. ഇന്ന് ഞാൻ വന്ന് വന്നിരിക്കുന്നത് പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ്. നിങ്ങൾക്ക് കണ്ടു നോക്കൂ, വളരെ അധികം പച്ചപ്പും എല്ലാം ഉള്ള, മഴ കുറച്ചൊതുങ്ങിയപ്പോൾ വളരെ രസമായി ആ അറ്റം വരെ നീണ്ടു കിടക്കുന്ന പാടങ്ങളും അതിന്റെ ഇടയിൽ മൂന്ന് നാല് വീടുകളും. ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരു മഴയോടെ പെയ്താൽ അവരൊക്കെ സ്കൂളിലേക്ക് പോകണം. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇത്. ആ അറ്റം വരെ കൃഷിപ്പാടങ്ങളാണ്. അതിന്റെ ഇടയിൽ തെങ്ങുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് നോക്കൂ. ഇതാണ് കൊടംപുളി എന്ന് പറയുന്ന മരം. ഇതുപോലെ ഇതിന് കണ്ടമാനം കൊടംപുളി ഇതുപോലെ ഉണ്ടാകും. ഇപ്പോൾ ആയിട്ടില്ല, ആവാറാവുന്നുള്ളൂ. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മുടെ തറവാടാണ്. ഇതിന്റെ ബാക്കിലാണ് ഏക്കറക്കണക്കിന് പാടം ഉള്ളത്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇങ്ങനെ നേരം പോക്കിനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ ഞങ്ങൾ വന്നു ഇരിക്കുന്ന സ്ഥലമാണ്. ഇനിയും ഇതേമാതിരിയുള്ള നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് എനിക്കൊരു ലൈക്ക് ചെയ്യണം. എന്റെ ചാനൽ നാലായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സായി, പക്ഷേ വാച്ച് അവർ ആയിരത്തി അഞ്ഞൂറായിട്ടുള്ളൂ. ഒരു ആയിരത്തി അഞ്ഞൂറ് വാച്ച് അവറും കൂടി കിട്ടിയാലാ ഇത് മോണിറ്റേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സഹകരിച്ച് ലൈക്ക് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴ.